എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വര വരുന്ന വഴി എന്ന ഈ കാർട്ടൂൺ പങ്ക്തിയിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. നമ്മുടെ യാദവകുലം നശിച്ചതിന് ഒരു കഥയുണ്ട്. അതായത് മറ്റേ മുനിശാപത്താൽ മറ്റേ ഗർഭിണിയായ സാമ്പൻ ഉലക്കയെ പ്രസവിക്കുന്നു. ഉലക്ക ഒരു മറ്റേ യാദവകുലം നശിക്കുമെന്ന് ഭയപ്പെട്ട് വിദഗ്ധ ഉപദേശം കൈക്കൊണ്ട് ഈ ഉലക്ക രാഗിപ്പൊടിച്ച് കടലിൽ കലക്കുന്നു. ഈ കടലിൽ നിന്ന് ഈ രാഗിപ്പൊടിച്ച പൊടികളെല്ലാം കട കടൽ തീരത്ത് അടിയുന്നു. അത് ഒരു ഏരകപ്പുല്ലുകളെന്ന് പറഞ്ഞാൽ ഭയങ്കര മാരകമായ ഒരു പുല്ലുകളായി വളരുന്നു. ഈ മറ്റേ യദു യദുകുലത്തിലെ യുവാക്കൾ മദ്യപിച്ച് മതോന്മത്തരായി ഈ ഏരകപ്പുല്ലുകൾ കൊണ്ട് പരസ്പരം ഏറ്റുമുട്ടി ഇവർ മരിക്കുന്നു. അവസാനം കൃഷ്ണൻ മരിക്കുന്നത് ഈ ഏരകപ്പുല്ലിൻ്റെ അല്ല ഈ ഒലക്കയുടെ ഒരു തുമ്പ് മറ്റേ ഈ ഇരുമ്പിൻ്റെ ഒരു മൂർച്ചയുള്ള ഒരു കൂർമ്മ കഷ്ണമായിട്ട് അവിടെ കിടക്കുകയും അത് മറ്റേ വേടൻ്റെ അമ്പിൻ്റെ തലയ്ക്കൽ വെച്ച് കിട്ടിയ ആ വേ വില്ല് വെച്ച് ആ അമ്പ് കൊണ്ടാണ് കൃഷ്ണൻ മരിക്കുന്നത്. അങ്ങനെയാണ് യാദവകുലം നശിക്കുന്നത്. ഇത് ഈ ഈ ഈ പുരാണ കഥ പറയാൻ കാരണം നമ്മുടെ ഈ എൽ ഡി എഫിൻ്റെ ഇന്ന് ഇപ്പോഴത്തെ ഈ അവസ്ഥ കണ്ടിട്ടാണ്. അപ്പോൾ ഈ യാദവകുലം തമ്മിൽ തല്ലി നശിച്ച പോലെ അതിൻ്റെ കൂടെ തന്നെയുള്ള ആൾക്കാർ മൂലം ഈ സി പി എം ഇങ്ങനെ തകർച്ചയുടെ ഒരു വക്കിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പം ഇന്നലെ തന്നെ നമ്മൾ കണ്ടു, മറ്റേ അൻവർ അദ്ദേഹത്തിൻ്റെ നാട്ടിലൊരു പൊതുയോഗം വിളിച്ചു കൂട്ടിയിട്ട് സി പി എമ്മിനെ ഞെട്ടിക്കുന്ന ആൾക്കൂട്ടമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ സി പി എമ്മിനെതിരെ നിരവധി ആരോപണങ്ങളും അൻവർ അവിടെ പ്രയോഗിക്കുകയുണ്ടായി. അപ്പോൾ ഇതാണ് ഇന്ന് ഈ ഇന്നത്തെ ഈ വരവരുന്ന വഴിയെന്ന ഈ കാർട്ടൂൺ ആയിട്ട് ഈ ഈ മഹാഭാരതത്തിലെ ഈ കഥയാണ് നമ്മൾ ലിങ്ക് ചെയ്യുന്നത്. അതായത് അതും നമ്മുടെ ഇപ്പോൾ ഇപ്പം നടക്കുന്ന ഒരു സംഭവം, അതായത് മറ്റേ ലെബനോണിലെ ഇസ്രായേൽ ആക്രമണം. അതായത് ഇസ്രായേൽ ആക്രമണം കുഴിബോംബാണ് ഇസ്രായേൽ ഈ മറ്റേ ലെബനോണിലെ ഭീകരന്മാർ താമസിക്കുന്ന കെട്ടിടത്തിലിട്ട് അത് കെട്ടിടത്തിൻ്റെ അങ്ങ് അഗാധതയിൽ പോയി പോലും അവരെ തകർക്കുകയുണ്ടായി. അപ്പം ഈ ഒരു അവസ്ഥയും കൂടെ ചേർന്ന് നമുക്കിത് കൂട്ടി വായിക്കാം. അപ്പോൾ ഇതാണ് ഈ കാർട്ടൂണിൻ്റെ, ഈ ആഴ്ചത്തെ കാർട്ടൂണിൻ്റെ ഇതിവൃത്തം ഇതാണ്. അതായത് സി പി എം ഈ സി ഉള്ളിൽ ഉള്ളിലെ സി പി എമ്മിൻ്റെ ഉള്ളിലെ ആളുകൾ കൊണ്ട് തന്നെ സി പി എം തമ്മിൽ തമ്മിൽ ചാകാൻ പോകുന്നതിൻ്റെ ഒരു പ്രഥമ കാര്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനി വരും കാലങ്ങളിൽ കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യത. അപ്പോൾ നമുക്കിത് ഈ ഒരു കാർട്ടൂണിലോട്ട് കടക്കാം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കാർട്ടൂണിൻ്റെ റഫ് ഇതാണ്. അത്രയ്ക്ക് സ്പഷ്ടമല്ല, ശരിക്കും കാണാൻ പറ്റുന്നില്ല. നമുക്കത് ഇങ്കിങ്ങിലോട്ട് ചെല്ലുമ്പോഴേ നമുക്ക് ശരിക്കും കാണാൻ പറ്റത്തുള്ളൂ. അൻ അൻവർ എന്ന കുഴിബോംബ് വീണ് തകർന്ന് തരിപ്പണമായ നമ്മുടെ മറ്റേ ലെ ലെബനോണിൻ്റെ അവസ്ഥയാണ് ഇന്ന് സി പി എമ്മിൽ ഇപ്പം വന്നിരിക്കുന്നത്. അതാണ് നമ്മൾ ഇന്നത്തെ ഈ കാർട്ടൂണിൽ വരയ്ക്കുന്നത്. ഇത് ആരാന്ന് നമുക്ക് അറിയാലോ, നമ്മുടെ കാരണഭൂതനാണ്. കാരണഭൂതൻ അംഗ അംഗഭംഗം വന്ന് കിടക്കുവാണ്. അപ്പം അൻവറിൻ്റെ ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ അല്ല സമ്മേളനത്തോടുകൂടി ഇവരുടെ അടപ്പ് തെറിച്ചിരിക്കുകയാണ്. അവർ ഈ ഇതിനാരും ഈ മീറ്റിങ്ങിന് ആരും വരത്തില്ല, അധികം ആളുകളൊന്നും ഉണ്ടാകത്തില്ല, കൂടി വന്ന പത്തോ അമ്പതോ ആളെ ഉണ്ടാകത്തുള്ളൂ എന്ന് പറഞ്ഞ് സമാധാനിച്ചിരുന്ന സി പി എമ്മിൻ്റെ നെറുകയിലിട്ട് കൊട്ടിയ ഒരു അടിയാണ് ഈ ഈ ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ തടിച്ചു കൂടിയത്. അപ്പോൾ അത് അതോടുകൂടി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ശരിക്കും കുഴിബോംബ് തന്നെയാണ്. ലെബനോണിൽ പൊട്ടിയ ബോംബിനേക്കാളും ശക്തമായ കുഴിബോംബാണ് സി പി എമ്മിൻ്റെ മറ്റേ തലയ്ക്ക് മുകളിൽ പൊട്ടിയിരിക്കുന്നത്. ഇത് ഓരോ അംഗങ്ങളായിട്ടിങ്ങനെ ചിതറി തെറിച്ചിരിക്കുകയാണ്.
ഇനി നമുക്കിതിൻ്റെ ഈ സ്ഫോടനത്തിൻ്റെ രംഗമാണ് വരയ്ക്കേണ്ടത്. ബാക്കി അ- അംഗ അംഗപ്രത്യംഗങ്ങളെല്ലാം വരച്ചു കഴിഞ്ഞ് എല്ലാ അംഗങ്ങളും ചെ- ചെ- ചി- ചിതറി തെറിച്ച് പോയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ സ്ഫോടനത്തിലോട്ട് കടക്കാം. അപ്പം കാർട്ടൂൺ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് കാർട്ടൂൺ. ഇതാണ് അൻവർ ബോംബ്. അൻവർ ബോംബ് എന്ന് നമ്മളതിന് ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അൻ- ആ- അൻവർ എന്ന കുഴി ബോംബ് പൊട്ടി സി പി എം നാനാവിധമായി ചിഹ്നിച്ചിതറി പോയിരിക്കുകയാണ്. ഈ ആഴ്ചത്തെ വര വരുന്ന വഴി എന്ന കാർട്ടൂൺ ഡെമോൺസ്ട്രേഷൻ സമാപിക്കുകയാണ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വന്ദനം.